നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അത്ര ശുഭകരമായ വാർത്തയല്ല കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. വടക്ക് കിഴക്കൻ അറബിക്കടലിൽ നിലവിലുള്ള അതിതീവ്ര ന്യൂനമർദ്ദം തീവ്ര ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടാൽ ശ്രീലങ്ക നിർദ്ദേശിച്ച ശക്തി എന്ന പേരിലാകും അറിയപ്പെടുക. ഒഡീഷയ്ക്ക് മുകളിലെ അതിതീവ്ര ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറഞ്ഞതായും നിലവിൽ ഞായറാഴ്ച വരെ ഇന്ത്യൻ തീരത്ത് വലിയ ഭീഷണിയില്ല എന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം കേരളത്തിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ടിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയതോടുകൂടിയാണ് കേരളത്തിൽ വീണ്ടും മഴ ഭീഷണി ശക്തമായത്. അതിതീവ്ര ന്യൂനമർദ്ദം ഒഡീഷ ആന്ധ്ര തീരത്ത് ഗോപാൽപൂരിനും പരദ്വീപിനുമിടയിൽ കരതൊട്ടു. ഈ സാഹചര്യത്തിൽ ആന്ധ്രയിലും ഒഡീഷയിലും ശക്തമായ മഴയാണ് ഉണ്ടാകാൻ പോകുന്നത്. കേരളത്തിൽ വടക്കൻ ജില്ലയിലും മഴ കനക്കാൻ സാധ്യതയുണ്ട്. അതിനിടെ കേരളത്തിൽ 2 ദിവസം ഇടിമിന്നൽ മഴ ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ടിടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗുജറാത്ത് തീരം, വടക്ക് കിഴക്കൻ അറബിക്കടൽ, വടക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, മധ്യ കിഴക്കൻ അറബിക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന പ്രദേശങ്ങൾ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ് തീരങ്ങളോട് ചേർന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം ഒഡീഷയിലുണ്ടായ കനത്ത മഴയിൽ മണ്ണിടിച്ചിലിൽ ഒരാൾ മരിക്കുകയും രണ്ടുപേരെ കാണാതാവുകയും ചെയ്തു. സംസ്ഥാനത്തെ സാധാരണ ജീവിതത്തെ കനത്ത മഴ രൂക്ഷമായി തന്നെ ബാധിച്ചു. പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് വ്യാപകമായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം ഗജം ജില്ലയിലെ ഗോപാൽപൂരിനടുത്ത് ന്യൂനമർദ്ദം സംസ്ഥാനത്തിന്റെ തീരം കടന്നതോടുകൂടി മഴയുടെ തീവ്രത വർദ്ധിച്ചു. 7 ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ടും 16 ജില്ലയിൽ ഓറഞ്ച് അലേർട്ടും ബാക്കി 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചു. ബുധനാഴ്ച മുതൽ സംസ്ഥാനത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് തീരദേശ തെക്കൻ പ്രദേശങ്ങളിലും കനത്ത മഴ പെയ്യുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി തുടർച്ചയായി പെയ്യുന്ന മഴയെ തുടർന്ന് ഗജപതിയിൽ 6 സ്ഥലങ്ങളിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരാൾ മരിക്കുകയും രണ്ടുപേരെ കാണാതാവുകയും ചെയ്തു. 6 ഉദയഗിരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു പ്രദേശത്ത് വ്യാഴാഴ്ചയുണ്ടായ മണ്ണിടിച്ചിലിൽ മരിച്ചയാൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി. SP Jatindra Kumar Panda ഫോണിൽ PTIയോട് പറഞ്ഞ വാക്കുകളാണ് ഇത്. ജില്ലയിലെ റയാഘട്ട് ബ്ലോക്കിന് കീഴിലുള്ള പെക്കാറ്റിനടുത്തുള്ള ഒരു പ്രദേശത്ത് മണ്ണിടിച്ചിലിൽ 70 വയസ്സുള്ള കാർത്തിക ശബാരയനും മകൻ രാജേഷ് ശബാരയെയും കാണാതായതായി SP അറിയിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. റയാഗഡിനെ നുവാഘഡ്, ആർ ഉദയഗിരി എന്നിവരുമായി ബന്ധിപ്പിക്കുന്ന റോഡുകൾ തകർന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മഹേന്ദ്രഗിരി കുന്നുകളിൽ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ 24 വിനോദസഞ്ചാരികളെ രക്ഷപ്പെടുത്താനായി അദ്ദേഹം നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്നുണ്ടായ കനത്ത നാശനഷ്ടങ്ങൾ കണക്കിലെടുത്ത് മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി വാണിജ്യ ഗതാഗത മന്ത്രി ബിഭൂതി ഭാസൻ ജനയോട് ജില്ലയിലെത്തി രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കാൻ ആവശ്യപ്പെട്ടു. ജില്ലാ ഭരണകൂടത്തിന് ആവശ്യമായ അടിയന്തര സഹായം നൽകണമെന്ന് പ്രത്യേക ദുരന്താശ്വാസ കമ്മീഷണറോട് മാഞ്ചി നിർദ്ദേശിച്ചു. ഗജപതി ജില്ലയിലെ നിരവധി നദികളിലെ ജലനിരപ്പ് വർദ്ധിച്ചിട്ടുണ്ട്. ഇത് പല പ്രദേശങ്ങളും വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുന്നു. മുഖ്യമന്ത്രി ഗജപതി ജില്ലാ കളക്ടറുമായി സംസാരിക്കുകയും സ്ഥിതിഗതികൾ അന്വേഷിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്.